നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീട് വാ വെക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അതും പാലായിൽ തന്നെ, പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. നാല് ഹൗസ് പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ നിന്ന് നെല്ലിയാനി, വള്ളിച്ചിറ, മരങ്ങാട്ടുപള്ളി പോകുന്ന എറണാകുളം റൂട്ടാണ്. നെല്ലിയാനിയാണ് പ്ലേസ്. അയൽവക്കമൊക്കെ ഉണ്ട്, നല്ലൊരു പ്ലേസാണ്. ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. നാൽപ്പത്തിനാല് സെൻറ്റ് ഒരുമിച്ച് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങിക്കാം. അതല്ലെങ്കിൽ നാല് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഹൗസ് പ്ലോട്ടിനകത്ത് കിണർ വന്നിട്ടുണ്ട്. കിണർ കുത്തിയതാണ്, ഈയിടെ കുത്തിയ കിണറാണ്. നമുക്ക് എർത്ത് വർക്ക് വളരെ കുറവാണ്. സൈഡ് കെട്ടാനോ മണ്ണ് ലെവലാക്കാനോ ഒന്നുമില്ല. നല്ല നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിയായിരമാണ് സ്റ്റാർട്ട് ചെയ്യുന്ന വില. ഇപ്പോൾ സെൻറ്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിയായിരം രൂപ വിലയേ ഉള്ളൂ, സ്റ്റാർട്ട് ചെയ്യുന്നു. സ്വന്തമാക്കാവുന്ന ഒരു പ്ലേസാണ്. തൊട്ടടുത്ത് അമ്പത് മീറ്റർ തൊട്ട് അടുത്ത വീതിയുള്ള റോഡുണ്ട്. അതിലെ പാലായിലെ എല്ലാ പ്രമുഖ സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ പാസ് ചെയ്യുന്നതാണ്. Chavara C M I school, Pala Saint Thomas college, Alphonse college. മുത്തൂരിലെ ബ്രില്യൻ്റായിട്ട് നമുക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് ഇരുപത്തേഴ് കിലോമീറ്റർ വരുന്നുള്ളൂ. ചേർപ്പുങ്കൽ മെഡിസിറ്റി ഉണ്ട്, മെഡിസിറ്റി ആയിട്ട് നമുക്ക് ആറ് കിലോമീറ്റർ വരുന്നുള്ളൂ. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു ഹൗസ് പ്ലോട്ടാണ്. നമുക്ക് കിണർ കാണാം. എറണാകുളം എയർപോർട്ടായിട്ട് അറുപത്തെട്ട് കിലോമീറ്റർ ഉള്ളൂ. പാലാ ടൗണായിട്ട് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് രണ്ട് കിലോമീറ്ററേ വരുന്നുള്ളൂ. നല്ല ലെവലിൽ കിടക്കുന്ന ഏരിയ ആണ്, സ്വന്തമാക്കാം.